അപ്പോ ഓരോ ദിവസം നമുക്ക് ഒരു ചലഞ്ച് വരും അപ്പൊ പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ കുറിയൊക്കെ തൊട്ട് ഒരു കണ്ടന്റിന് ക്യാരക്ടറിന് വേണ്ടിട്ട് ഇപ്പോഴാണ് ബ്രോൻ്റെ ഒരു വീഡിയോ കാണുന്നത് അത് നമ്മൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എംസ്കോഡിൻ്റെയും അതുപോലെ ഒരു ഷാജാൻ്റെയും കൂടി നമ്മളിത് മിക്സ് ആക്കിയിട്ട് ആ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിനെ ചെയ്തിട്ട് ഒരു വീഡിയോ ഇറക്കി ഞാനും മണവാളിനും നമ്മളെല്ലാവരും കൂടിയിട്ട് അപ്പം നമ്മളതിൽ പിടിച്ചിരുത്തിയതാണ് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടാണ് എനിക്ക് പേഴ്സണലായിട്ട് സംഭവമില്ല എന്നെ ഇവനൊക്കെ അതിൽ പിടിച്ചിരുത്തിക്കണതാണ് മണവാളൻ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് അപ്പോൾ നമ്മളെ കണ്ടന്റ് ചെയ്തപ്പോൾ ആളെ ആ വീഡിയോ ഞാൻ റിയാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നിട്ട് ഞാൻ വാണെന്നും ഫസ്റ്റ് ഞാനാണ് വിളിക്കണത് എന്ത് എന്ന് പറഞ്ഞിട്ട് തമാശകാര്യം വാണം എന്ന രീതിയിലാണ് ഞാൻ വിളിച്ചത് അത് വളരെ ഇതായി പോയി അത് അത് കണ്ടിട്ടാണ് ബ്രോ ഒരു വീഡിയോ ചെയ്തത് റിയാഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെ കുറിച്ചിട്ടുള്ള നമ്മൾ റിയാഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ മണവാളം വിളിച്ചു ആ സംഭവം അപ്പൊ ഞാൻ എല്ലാം വിളിച്ചത് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ത് കോൾ വിളിച്ചിട്ട് ബ്രോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ബ്രോനെ വിളിച്ചിട്ട് കോൾ ചെയ്തിട്ട് സംസാരിച്ചു എന്തെങ്കിലും വിഷയം ഉണ്ടോ പ്രശ്നമൊന്നും ഇല്ല കാര്യങ്ങള് തോടുകൂടി തരണ സംസാരിച്ചു അത് ബേസിക് ആയിട്ട് എനിക്കറിയില്ല എന്നെ കുറിച്ചിട്ടൊന്നും അതില് പറഞ്ഞിട്ടില്ല കാരണം മണവാളം വിളിച്ചു അത് സോൾവ് ചെയ്തു എന്നെ കുറിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടില്ല അപ്പൊ ഞാൻ പിന്നെ കാണുന്ന രണ്ടാമത്തെ ആ മണവാളം നമ്മുടെ നിങ്ങളുടെ ഭാഗത്ത് ആണ് തെറ്റ് സൈഡിൽ പറഞ്ഞോളാ പക്ഷേ എന്റെ അടുത്ത് അത് പേഴ്സണലായിട്ടേ പറഞ്ഞിട്ടില്ല സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാരും ഞാനാണ് കുറിക്കുണ്ണയും മറ്റേ എല്ലാ കൺമശി കൺമശി വാണെന്നൊക്കെയാണ് വിളിക്കുന്നത് ലൈഫിൽ എനിക്ക് ആദ്യമായിട്ട് എനിക്ക് ഞാൻ ഇപ്പൊ കൊച്ചി വന്നിട്ട് മറ്റേ എയർപോർട്ടിനോട് വെക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നടന്നിരുന്നു എനിക്ക് പറ്റുന്നില്ല ആൾക്കാർ തന്നെ എന്റെ കുഞ്ഞു ഒരുമാതിരി നോട്ടോക്കെ നോക്കുന്നു ലൈഫിൽ ഇങ്ങനെ പോയിട്ടില്ലേ സംഭവം വെച്ച് കഴിഞ്ഞപ്പോ അപ്പൊ ഞാൻ മണവൻ്റെ അടുത്ത കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇപ്പൊ കോളി കാര്യങ്ങളൊക്കെ രണ്ടാമത് ഞാൻ വന്നിട്ട് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് പെട്ടെന്ന് എന്റെ റിയേഷൻ വീഡിയോ കാണാന്ന് വെച്ചാൽ കഴിഞ്ഞാൽ എന്റെ ഫാദറിനെ വിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു അപ്പോളാണ് ഞാൻ എന്ത് ചെയ്ത് അതിനെ റിയേറ്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്ത് ഫുള്ള് തെറി അങ്ങനെ തെറി വിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തത് എനിക്കത് അറിയേണ്ടെന്നില്ല ആ വീഡിയോ ആണ് മൊത്തത്തിൽ കയറി പോയിട്ടുള്ളത് ഇങ്ങനെ ഞാൻ ആളെ റിയേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇത് കണ്ടുകൊണ്ട് ചെയ്തിട്ടില്ല അറിയില്ല പേഴ്സണലി ആ മനോളം വിളിച്ചതോ കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല അറിയില്ല സംബന്ധിച്ച് എനിക്കിപ്പോ വീട്ടിൽ കയറാൻ പറ്റുന്നില്ല നാട്ടി നാട്ടുകാരെ മുഖത്തൊക്കെ പറ്റുന്നില്ല എനിക്ക് പുറത്തിറങ്ങാൻ തന്നെ പറ്റുന്നില്ല പുറത്തിറങ്ങുമ്പോച്ചുകഴിഞ്ഞാൽ അതാ കുറിക്കുണ് അല്ലെങ്കിൽ പിന്നെ മറ്റേതൊക്കെ വിളിച്ചു പറഞ്ഞു കൺമേശി വേണം എന്നെ വിളിക്കുന്നു ഞാൻ കൺമേശി കൺമേശി ഞാൻ ഇടാറില്ല പിന്നെ ഇത് ഇത് വെച്ചൊരു ക്യാരക്ടറിന് വേണ്ടി ഞാൻ ഒരു കുറി വിട്ടുണ്ടായിരുന്നു ഒരു റെഡ് കളറിൽ അത് ഞാന് രാജരാജ കമ്മത്തില് പക്ഷെ അത് എന്റെ ഫോട്ടോ ഒക്കെ ഇപ്പോ ഓരോ ഇതില് അത് വേറൊരു വീഡിയോക്ക് വേണ്ടിട്ടാണ് അങ്ങനെ ചെയ്തത് പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ വേറൊരു റിയാക്ഷൻ വീഡിയോ കൂടി കേറി വന്നു നമ്മുടെ ഈഗിൾ ബ്രോന്റെ വീഡിയോ വന്നപ്പോ നമ്മള് അതിന് നോർമലി ആയിട്ട് സംസാരിച്ചു സത്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാ ഞാൻ ആടെ എന്താ പറയേണ്ടത് എനിക്ക് അറിയില്ല കാരണം എനിക്ക് ഇവിടെ വന്ന് വന്നപ്പോഴുള്ള എക്സ്പീരിയൻസ് എനിക്ക് ഇപ്പോഴാണ് ആളെ കുറിച്ച് എനിക്ക് മനസ്സിലായി മനസ്സിലായി എനിക്ക് ആളെ കുറിച്ച് ഒന്നും അറിയില്ല ഞാൻ ഞാനൊരു ഗെയിമറും ഗെയിമിനെ കുറിച്ച് എനിക്കൊരു തേങ്ങ അറിയില്ല അതാണ് ഞാൻ ഈ പാമ്പും കോണിയും പൊട്ടത്തനെ വിളിച്ച് പറഞ്ഞായിരുന്നു എനിക്ക് ഗെയിമിങ് എന്താണെന്ന് ഞാൻ അറിയില്ല ഏഹ് ഗെയിമിങ് എന്താ സംഭവം പോലും എനിക്കറിയില്ല പക്ഷെ ആളെ ഇവിടെ വന്നപ്പോഴാണ് ആളെന്താണ് കിളി പോയിരിക്കണം അങ്ങനത്തെ ഒരു അവസ്ഥയത്ത് പിന്നെ ഞാൻ ഇപ്പോ ഇവിടെ വന്നു ഇവിടെ വന്നപ്പോ ഞാൻ വിചാരിച്ചു ഇവരെ കൂടി എന്നെ തല്ലോന്നാണ് ഇവിടത്തെ നാട്ടുകാര് ഇനി പുറത്തിറങ്ങിയപ്പോ നാട്ടിൽ വന്നപ്പോ ചോദിച്ചാൽ തല്ലി കിട്ടുന്ന എല്ലാരും നോക്കണ്ട ഒരു മനുഷ്യനെ അറിയാത്തില്ല സത്യം പറഞ്ഞ പക്ഷെ ആള് സിമ്പിളായിട്ട് എന്നോട് വന്ന് ഇരിക്കാൻ പറഞ്ഞു സംസാരിക്കാൻ പറഞ്ഞു ഒരു അതൊരു മാന്യതാണ് കാരണം എനിക്ക് പേഴ്സണലായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല അത്യമാർ എന്റെ വീട്ടിൽ നിന്ന് എന്റെ പാപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു പാപ്പ ദുബായ ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ ഇങ്ങനത്തെ ഒരു ഇതായിരുന്നു അവസ്ഥ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാ പേഴ്സണലി എനിക്ക് മണവാളൻ മണവാളൻ നമ്മളെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ത് ആള് വിളിച്ച് പറയുമ്പോൾ എന്ന് എന്റെ കേസ് എന്നോട് എന്നോട് പറയുന്നുണ്ട് ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല സോ അതായിരുന്നു സംഭവം അപ്പോ ഈ കുറി എനിക്ക് അത് മാത്രമേ ഒരു പ്രശ്നം കുറീട്ട സംഭവില്ല റിക്വസ്റ്റ് വരെ അങ്ങനെ വിളിച്ചുകൊണ്ടാണ് തന്ത്ര തമിത്രൊക്കെ അവര് ഇൻസ്റ്റയില് അത് ഏതൊക്കെയോ പേജ് ഞാൻ ഇപ്പൊ നോക്കാറില്ല നോക്കാൻ പറ്റണല്ലൂറ് രണ്ടായിരം ഒക്കെ കമന്റ് ആവും യൂട്യൂബിൽ ഇന്നവരെ കിട്ടുന്ന കിട്ടണ നാല് മൂന്ന് അഞ്ച് കമന്റ് ആവും എനിക്ക് വന്നിട്ടാണ് ഇപ്പൊ യൂട്യൂബ് നോക്കുമ്പോ എനിക്ക് ഇളി പോയി ആയിരത്തി മുന്നൂറ് രണ്ടായിരം ഒക്കെ കമന്റ് ആവും ഒരു കമന്റ് പോലും എനിക്ക് സപ്പോർട്ടില്ല ഒറ്റ കമന്റ് പിന്നെ ഞാൻ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വേറെ പോയി അടിക്കേണ്ടി വരും എനിക്ക് വേണ്ടി ഒരു കമന്റ് അതെ ഒരു കമന്റ് ഇല്ല രടിച്ചിക്ക് എന്നിട്ടാണ് ഞാൻ അവിടെ ചാതി അടിപ്പാറ കാക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഇതില്ല സംഭവം ഇല്ല എനിക്കാണ് കിട്ടാറ് നാല് മൂന്ന് അഞ്ചു ദിവസം അഞ്ചു ദിവസ പിന്നെ കിളി പോയി മൊത്തത്തില് ഏർ എന്താ പറയാ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ ഞാൻ ഇവിടെ വരണ്ടത് മറ്റേ മായാവിൽ തോർത്തൊക്കെ കിട്ടും ഞാൻ ഇതുവരെ വന്നത് സത്യമായി എനിക്ക് കാർ എടുക്കാനും കാർ ഓടിച്ചൊന്നും എന്തിരി കാശില്ല അഞ്ചു പൈസ ഇല്ല എനിക്ക് എന്റെ പിള്ളേരാണ് കാറൊക്കെ എടുത്തിട്ടില്ല കൂടുന്നത് കാരണം ഞാൻ എങ്ങനെ ബെസിറ്റ് വരിക ബെസി എനിക്ക് വരാൻ പറ്റില്ല വിളിക്കണെ കണ് ആ ഒരു അവസ്ഥയായിരുന്നു പിന്നെ നമ്മളിപ്പോ യൂട്യൂബിൽ ഇങ്ങനെ ആക്റ്റീവ് ആയിട്ട് വരണേ ഉണ്ടാവുന്നോ നാലുമൂന്ന് അഞ്ച് ദിവസൊക്കെയായിരുന്നു എനിക്ക് കിട്ടുന്നത് രണ്ടുമൂന്ന് വീഡിയോ പക്ഷെ ആദ്യമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഇങ്ങനെ കമന്റ് എന്റെ പൊന്ന് കമന്റ് സെക്കൻഡ് സെക്കൻഡില് വന്നോണ്ടിരിക്കും യൂട്യൂബില് ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട് സംഭവം തന്നെ മൊത്തം ഒരെണ്ണം ഇല്ല നല്ലത് ഒക്കെ ഒരു കമന്റ് പോലും എനിക്ക് അനുകൂലമായിട്ട് വന്നിട്ടില്ലായി വളരെ എന്താ പറയാ നല്ല നന്നായി എന്തായാലും അത് സംഭവം നന്ദിയുണ്ട് എന്നെല്ലാം ഏ കറിയ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എനിക്ക് പേഴ്സണലി എന്ന് വെച്ചാൽ ഞാൻ സത്യം പറയണല്ലോ എനിക്ക് ഗെയിമിങ് എന്താന്ന് അറിയില്ല ഞാൻ മോട്ടിവേഷൻ എന്തോ രണ്ട് വീഡിയോസ് പറഞ്ഞിട്ടുള്ളു ഞാൻ ഇത് എനിക്ക് അറിയില്ല പേഴ്സണലി അറിയില്ല ഞാൻ ഉള്ളത് എനിക്ക് പേഴ്സണലി അറിയില്ല ഗെയിമിങ് മറ്റേ ഒക്കെ എടുത്ത് യൂട്യൂബിൽ വരില്ല അതാണ് ഞാൻ കാണുന്നത് പക്ഷെ ഇത് ഇത്രയും വലിയ സംഭവം ഞാൻ ഇപ്പോൾ പറഞ്ഞത് മൊത്തത്തില് അപ്പൊ ഞാനിപ്പോ എന്തായിട്ട് ഇങ്ങനെ തെറി വിളിക്കുന്ന ആളോ അങ്ങനത്തെ ഒരു ആളെയല്ലോ ഏഹ് അപ്പൊ പെട്ടെന്നിപ്പോ നമ്മുടെ വായിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ വരില്ലേ അങ്ങനെ വന്നൊരു സംഭവമാണ് അതെ അതെ ഞങ്ങൾ തന്നെയാണ് ഈഗിൾ ബ്രോനെ വിളിച്ച് പറഞ്ഞു കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് സംസാരിക്കാണ്ട് അതാള് പറഞ്ഞോട് പറഞ്ഞു എന്നാണ് പറഞ്ഞത് ഈ സമയത്ത് ഇവിടെ എല്ലാവരും ഉണ്ട് ഈഗിൾ ബ്രോന്റെ വീട്ടിൽ ഈഗിൾ ബ്രോന്റെ ഫാമിലീസും വൈഫും എല്ലാവരും ഉണ്ട് അതിനിടയിൽ കൂടെ ഈ ഒരു സമയത്ത് ഇവിടെ വന്നിരുത്തണം പറഞ്ഞ ചൂലെടുത്ത് പുറത്താക്കാനാണ് വേണ്ടത് എന്നെ ആള് വിളിച്ചിരുത്തി ഈ സമയത്ത് ഇടിച്ചിരുത്തി എനിക്ക് കുടിക്കാൻ കാര്യങ്ങൾ എനിക്ക് ഫുഡ് വന്നു വളരെ നല്ല കുടിക്കും തന്നെ സത്യം പറഞ്ഞു തല്ലുന്ന സത്യം പിന്നീട് പുറത്തു വന്നപ്പോ ഡോഗുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോഗ് പോലും നമ്മളൊന്നും ചെയ്തില്ല നമ്മൾ സേഫ് ആയിട്ട് ഇവിടെ കാരണം അത്ര അധികം കമന്റായിട്ടും ബാക്കിയായിട്ടും എല്ലാം നമുക്ക് സത്യം സത്യം ഭയങ്കര രീതിക്ക് ചെറുതായിട്ടൊന്നല്ല ഭയങ്കര വീട്ടിൽ പോലും പൊമ കയറ്റാത്ത അവസ്ഥ എന്റെ ഞാൻ പറയാൻ പറയലേ എനിക്ക് ഇത്ര പറയുള്ളൂ അതായത് ഇവർക്ക് ഈ കാര്യം പറയണം എന്ന് പറഞ്ഞു ഇവർക്ക് ഈ കാരണം പറ പറയണം എന്ന് പറഞ്ഞപ്പം എന്തായാലും ഇപ്പൊ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആൾ ആളുടെ പി ഒ വി ത്ര ഇവർക്ക് ഇത് പറയാൻ പറ്റുന്ന സാഹചര്യം സാഹചര്യമല്ലേ ഇപ്പൊ അത് പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി അങ്ങനെ അത് അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിച്ചോളാം ഇത് അതേ പറയാം ഏർ മണവാളിനെ കോള് വിളിച്ചതിന്റെ അപ്പ തൊട്ട് അപ്പത്തന്നെ ഞാൻ മണവാളിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു മണവാളി എന്നോടും പറഞ്ഞായിരുന്നു അത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ മിസ്റ്റേക്കാണ് എന്താ ക്യാമറ കേട്ടോ ഫോക്കസ് ആണ് അപ്പം അവിടുന്ന് കറക്റ്റ് ആണ് ഇപ്പോൾ മണോളൻ്റെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു ഇത് എന്താ ഇതുപോലെ ഇങ്ങനെ ചെയ്യാ പറഞ്ഞപ്പോഴാണ് ഞാൻ ട്രിഗർ ആയത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും മണോവാളൻ പറഞ്ഞു അത് നമ്മുടെ കൂടെ ഉള്ള ആൾക്കാരുടെ മിസ്റ്റേക്കാണ് ഞാൻ അത് അവരോട് സംസാരിച്ചു കൊള്ളാം സംസാരിച്ച് സെറ്റാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പോയ ആളാണ് ഇപ്പോൾ പുള്ളി ഇവർ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു കാര്യം ഇവർ രണ്ടുപേരും അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല അതുപോലെ തന്നെ എന്താ ഇനി വീണ്ടും അടുത്ത നമ്മളെ വെച്ച് അടുത്ത കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുക മനസ്സിലായ അപ്പം ഇത് ബ്രോ എക്സ്പോഷർ ആണോ വേണ്ടേ ഇത് അതാണോ കഴിഞ്ഞ ദിവസം എനിക്ക് വ്യൂസിൻ്റെ ഒരു ഞാൻ ചോദിക്കുന്നതായിട്ടായിരുന്നു എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ ഇവരെ നിർത്തി പറഞ്ഞില്ല കാരണം ഒരു ബേസിക് റെസ്പെക്ട് എനിക്കുണ്ട് കാരണം നിങ്ങൾ കുറെ നേടായിട്ട് അറിയാവുന്നവരെ ഇവരെ നിർത്തി നോക്കുമ്പോൾ ചിലപ്പം വേറെ എന്തെങ്കിലും ആയിട്ട് ബ്രോയ്ക്ക് അത് പിന്നീട് ഫീൽ ആവും ഇവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞോളാം എനിക്ക് പറയാനുള്ളത് അത് മനസ്സിലായി അതാ ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞോട്ടെ പിന്നെ എന്റെ എനിക്കെതിരെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടുപേരെ യൂസ് ചെയ്തിൽ പുച്ഛം മാത്രമേ ഉള്ളൂ അതെനിക്ക് പറയിരിക്കാൻ വയ്യ അതെനിക്ക് പറയണമായിരുന്നു അതുകൊണ്ട് എൻ്റർഫിയർ ചെയ്തത് ബ്രോ നിങ്ങൾ പറഞ്ഞു ഈ ഈ ഒരു കാര്യം ചാറ്റ് ഭയങ്കര രീതിക്ക് ഭയങ്കര ഇത് വന്നോണ്ടിരിക്കുന്നുണ്ട് മൊത്തം നടക്കാൻ പറ്റാത്ത അവസ്ഥ ഭയങ്കര രീതിക്ക് അതിനു വേണ്ടി നമ്മൾ സംസാരിക്കാൻ എന്തായാലും വന്ന് പറ്റൂ കാരണം നമുക്ക് വീണ്ടും പഴയ പോലെ വീഡിയോസ് വീഡിയോസ് ഒക്കെ ഒക്കെ എടുത്ത് മുന്നോട്ട് പോകണം നമ്മൾ നാല് വർഷം ഒരു ബ്രേക്ക് ബ്രേക്ക് വന്നു വന്നു പിന്നെ വീഡിയോ റീച്ചിന് വേണ്ടിട്ടോ ഞാൻ ഒരിക്കലും അങ്ങനെ ഒരാളെ തെറി വിളിക്കാൻ നിൽക്കുന്ന ഒരാളെ അല്ല ഞാൻ റീച്ചിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാ എപ്ലൈ ചെയ്യാറുണ്ട് റീച്ചിന് വേണ്ടി നോക്കുന്ന ആളല്ല പക്ഷെ എനിക്കിപ്പോ ഞാൻ എന്തായാലും ഒറ്റക്ക് കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുന്നതാണല്ലേ അതെ വീണ്ടും ആദ്യം അപ്പൊ റീച്ചാരി വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു തെറി വിളിക്കുന്ന ഒരു സംഭവം പേഴ്സണേ അല്ല ആ എന്നെയാണ് ഇപ്പൊ ഫുള്ള് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എല്ലാരും ഞാൻ തെറി വിളിച്ചു അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ആ കോള് എന്നെ കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല ഒന്നുണ്ട് രണ്ടാമതാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത് എന്ത് എനിക്കത് കൊണ്ടു ആള് റിയാക്ട് ചെയ്തിട്ടുള്ള സംഭവം എനിക്ക് കൊണ്ടു എന്റെ വാപ്പാൻ വിളിച്ച പോലെ തോന്നി അതുകൊണ്ടാണ് ഞാൻ രണ്ടാ ഒരു വീഡിയോ ഞാൻ ചെയ്തത് റിയാക്ഷൻ വീഡിയോ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യണത് ആദ്യം ചെയ്തിട്ടില്ല സംഭവം ഇങ്ങനെ പോവുകയും ചെയ്തു അത് സംഭവം എല്ലാവരും എന്താന്ന് എന്താണെന്ന് നീ ചെയ്ത ആള് ആളുടെയാണ് മാറിപ്പോയത് അതെ ചെയ്തതേ ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെ അത് അത് കിട്ടി ഒന്നും അറിയാതെ കുറിച്ച് അറിയില്ല ഇതൊന്നും അറിയില്ല ഞാൻ റീച്ചിന് വേണ്ടിട്ടൊന്നുമില്ല ഇത് ചെയ്തിട്ടുള്ളത് എന്ത് ആൾക്കാർ വിളിക്കണ്ടാവും റീച്ചിന് വേണ്ടിട്ടാവും അവന എനിക്കിത് അറിയില്ല പേഴ്സണലി ഞാൻ എന്നാ പേഴ്സണലി ആയിരുന്നവർക്ക് അറിയേണ്ട ക്യാരക്ടർ എന്താ ഞാൻ ഇങ്ങനെ തെരുവിളിക്കണമെന്ന് അങ്ങനത്തെ ഒരാളെ അല്ല പിന്നെ ആ കുറിട്ട് ഒന്ന് കേസ് വെച്ചാ ആ ക്യാരക്ടറിന് വേണ്ടി ചെയ്താ പക്ഷെ ആ ഒരു കാര്യം മനസ്സിലാക്കി എന്തായാലും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ഏ അങ്ങനെ അപ്പൊ ആക്കി എല്ലാർക്കും നന്ദിയുണ്ട് ഓക്കെ അവർക്ക് ഇത്രയും കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു അത് അവര് പറയാൻ വേണ്ടിട്ട് വന്നതാണ് അവരെ ഞാൻ ബാക്കി ഇരുത്തി ഇതാക്കുന്നില്ല എന്തായാലും കുഴപ്പമില്ല കൊറേ പേര് ചാനല് കൊറേ പേര് സോറി പറയാനുണ്ട് ബ്രോ എടുത്ത് അതപ്പോ അങ്ങനെ ആ ഒരു ഇത് രീതിയില് വിട്ടാൽ മതി കോണ്ടന്റ് രീതിയിൽ നിങ്ങള് യൂസ് ചെയ്യപ്പെട്ടതാണ് എന്ന് ബ്രോ തിരിച്ചറിഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ് അതെ ആ ഒരു ആ ഒരു സാധനം എന്തായാലും ഞാൻ സീരിയസ് ആയിട്ട് പറയൂ ബ്രോ ഇപ്പോഴേ നേരത്തെ തിരിച്ചറിഞ്ഞതിൽ നന്നായി അല്ലാതെ ഇനി കുറെ നാൾ നിന്നിട്ട് നിങ്ങളെ യൂസ് ചെയ്ത് കണ്ടതിന് പകരം ഇപ്പോഴേ നന്നായി പുള്ളി വിചാരിച്ച പോലത്തെ റീച്ചൊക്കെ പുള്ളിക്ക് കിട്ടട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു ബ്രോ നന്നായിട്ട് നടക്കട്ടെ അല്ലാതെ ഞാൻ എന്ത് പറയാനാണ് അപ്പൊ എന്തായാലും ഇവിടെ വന്ന് ക്ലിയർ ചെയ്തതിൽ ഒരുപാട് സന്തോഷം ബ്രോ അവർക്ക് എൻ്റെ സൈഡിൽ നിന്ന് ബ്രോയുടെ ഫാമിലി മെൻഷൻ ചെയ്തതിനൊരു മോശം തോന്നിയിട്ടുണ്ടെങ്കിൽ എന്റെ ഞാൻ സോറി പറയുന്നു അല്ല അത് കുഴപ്പമില്ല ഇതിപ്പോ വന്ന് നിങ്ങള് ക്ലിയർ ചെയ്തല്ലോ അതിനെ വലിയ കാര്യം അപ്പൊ ഞാൻ ഫാമിലി മെൻഷൻ ചെയ്തതിൽ വിഷമമായെങ്കിലും മനസ്സിലായി മനസ്സിലായി അപ്പൊ അപ്പൊ അങ്ങനെ പോട്ടെ ഈ എന്റെ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവണതെങ്കിൽ ഓക്കെ അപ്പൊ നടക്കട്ടെ വരണോ ഇല്ല ഓക്കെ ഓക്കെ അപ്പൊ അപ്പൊ പോയിട്ടോ ഞാൻ കുറച്ചു നേരം ഇന്ന് ലൈവ് ഉണ്ടാവും അതാ സെക്കൻഡ് ഒറ്റ സെക്കൻഡ് ഞാൻ ഇപ്പൊ സെക്കൻഡ്